തന്താനീ അതെന്താ? ഇതെന്താ? ആമസോണാണോ? ആ, അടിപൊളി. നമ്മൾ പണ്ട് സ്കൂളിൽ കട്ടർ റബ്ബർ എന്നൊക്കെ പറഞ്ഞ. ഹേ ഗായ്സ്, welcome back. അപ്പോൾ ഇന്ന് ഒരു UnboxingVideo ആണ്. എന്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു റോസ് ഗോൾഡ് കളറിലൊരു വാച്ച് വാങ്ങണം എന്നുള്ളത്. അപ്പോൾ ഈ കഴിഞ്ഞ 2 ദിവസം ആമസോണിന്റെ പ്രൈം സെയിൽ, ഞാൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക, കാരണം ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര ഹാപ്പിയാണ്. കാരണം കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു അത്. അപ്പോൾ ഞാനിങ്ങനെ ആമസോണിന്റെ പ്രൈം സെയിൽ ഉണ്ടായിരുന്നപ്പോൾ അതിൽ നമ്മൾ അല്ലാണ്ട് ഞാൻ പോയി നോക്കി, അതായത് നമ്മൾ ഓഫ്ലൈൻ ഷോപ്പിൽ ഒന്ന് രണ്ട് ഷോപ്പിലൊക്കെ പോയിട്ട് ഇട്ട് നോക്കി, ഒന്ന് രണ്ട് വാച്ചസൊക്കെ ഇട്ട് നോക്കി. എന്നിട്ട് അതിലേറ്റവും ഇഷ്ടപ്പെട്ട വാച്ചാണ് നമ്മൾ കമ്പയർ ചെയ്തു, പ്രൈസ് കമ്പയർ ചെയ്തു. ഈവൻ ഓഫ്ലൈനിലായാലും ഷോപ്സിലായാലും കുറേ ഇങ്ങനെ ഓഫേഴ്സൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഓഫറും ഓൺലൈനിൽ നമ്മൾ ആമസോണിൽ കാർഡ് ഓഫറും അല്ലാതെ അവരുടെ PrimeDaySale ഓഫറും ഒക്കെ വന്നപ്പോൾ കമ്പാരിറ്റീവ്ലി നമുക്ക് ആമസോണിലാണ് റേറ്റ് കുറവുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആമസോണിൽ നിന്ന് അത് ഓർഡർ ചെയ്തു. ഇന്നലെയാണ് ഓർഡർ ചെയ്തത്, ഇന്നത് വരികയും ചെയ്തു. ഞാനിങ്ങനെ ഇന്ന് രാവിലെ ആക്ച്വലി 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഡെലിവറി എന്നാണ് ആദ്യം കാണിച്ചത്, പക്ഷേ പെട്ടെന്ന് ഇന്ന് ഡെലിവറിന്ന് അപ്ഡേറ്റ് ആയി. അപ്പോൾ ഒരു UnboxingVideo ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് എന്റെ പാക്കേജ്. ഓപ്പൺ ചെയ്യാം. വലിയ പാക്കായിട്ടാണ് വന്നേക്കണേ. തന്താനീ അതെന്താ? ഇതെന്താ ഫോസിൽ ഗ്രൂപ്പ് എന്ന് എഴുതിയിരിക്കണേ? ആ ഓക്കെ, അല്ല ഇല്ല ഇല്ല, അതന്നെ. ഓ, Fossil India private limited. ഞാൻ വിചാരിച്ചു ഇനി മാറിപ്പോയോന്ന്. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിട്ടോ ഫോസിൽ ഗ്രൂപ്പ് എന്ന് കണ്ടപ്പോ. ഇതൊന്നും അറിയാണ്ടാണ് വാങ്ങിയെന്ന് വിചാരിക്കും. ടാൻ ടാൻ.
പേടിയാണ്.
കാണിക്ക്.
ഇതെനിക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും അല്ലേ? അവിടെ ഇട്ട് നോക്കിയപ്പോഴും ലൂസായിരുന്നല്ലോ. ഇത് ആദ്യം ഒരു ഷോപ്പിൽ പോയപ്പോൾ അയാൾ പറഞ്ഞത് സെറാമിക് എന്നാണ്. സെറാമിക് എന്നല്ലേ പറഞ്ഞേ? സെറാമിക് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാനിവിടെ ഓൺലൈനിലൊക്കെ വായിച്ചപ്പോൾ റെസിൻ എന്നും പറയുന്നുണ്ട്. അപ്പം അത് ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. ഇങ്ങനെ ഇരിക്കും. റിങ്ങും ഒക്കെ ഇട്ടിട്ടൊക്കെ കാണുമ്പോൾ അടിപൊളിയായിരിക്കും.
ചിരിച്ച.
അപ്പോൾ ഇതാണ് എൻ്റെ വാച്ച്. അപ്പോൾ ഇനിയുള്ള അങ്ങോട്ടുള്ള ആമസോണാണോ നോക്കട്ടെ. Thank you.
Welcome.
Amazon അല്ല, സ്വിഗ്ഗി ആയിരുന്നു. ഞാനേ ഒരു ഷേക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ പാലും ഇല്ല പഴവും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു വേഗം ഓർഡർ. പക്ഷെ അത് അപ്രൂവൽ വന്നില്ലല്ലോ. ആ പ്രതീക്ഷിച്ചു. ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെ വന്നു കാണും. ഇനി അടുത്ത കുറച്ച് വീഡിയോസിൽ എൻ്റെ പട്ടി ഷോ നിങ്ങൾ കാണും. ഇത് പക്ഷെ കുറച്ച് അതായത് നമ്മളിങ്ങനെ സാരിയോ കുറച്ച് എത്നിക് വിയേഴ്സൊക്കെ ഇടുമ്പോൾ നല്ലതായിരിക്കും, കുറച്ചുകൂടി ഭംഗിയുണ്ടാവും കാണാനൊക്കെ. പിന്നെ ഇനിയുണ്ട് ആമസോണിൽ നിന്ന് എനിക്ക് ഇനിയും പാക്കേജസ് വരാനുണ്ട്. പോരാത്തതിന് ആമസോൺ എനിക്ക് 2 ഫ്രീ സാധനങ്ങളും കൂടി തന്നു. എൻ്റെ പർച്ചേസ് കാരണമായിരിക്കാം എനിക്ക് 2 ഫ്രീ സാധനങ്ങൾ തന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ അടുത്ത് വരുമ്പോൾ കാണിച്ചു തരാം. അപ്പം ഇനി വരാനുള്ളതും ഇന്ന് തന്നെ എത്തും. അപ്പം അതും കൂടി ഞാൻ അൺബോക്സ് ചെയ്തിട്ട് എല്ലാം കൂടി ഒരു വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യണേ. ആമസോണിൻ്റെ എല്ലാ പാക്കേജസും ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വാച്ച് UnboxingVideo കണ്ടിട്ടുണ്ടാവും. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ. അതാണ് കിട്ടി അപ്പം തന്നെ ഓപ്പൺ ചെയ്ത് നോക്കിയത്. ബാക്കി പാക്കേജസൊക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ നിന്നില്ല. കിട്ടി അപ്പം തന്നെ ഞാൻ ഓപ്പൺ ചെയ്തു, ട്രൈ ചെയ്ത് നോക്കി അങ്ങനെ. അപ്പം ബാക്കി ഈ പാക്കേജസിൽ എല്ലാം കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, അങ്ങനെ വലിയ ഐറ്റംസ് ഒന്നുമില്ല. ഞാൻ എന്തൊക്കെയോ എന്താണ് ഐബ്രോ പെൻസിലാണോ ഐലൈനർ പെൻസിൽ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് മേടിച്ചിട്ടുള്ളത്. പക്ഷേ എല്ലാം കൂടി ഒരുമിച്ച് വന്നപ്പോൾ ഞാൻ വിചാരിച്ചൊരു Unboxing ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ സാധനം എന്താണെന്ന് എനിക്ക് ചെറിയൊരു ഐഡിയ ഉണ്ട്. അതുകൊണ്ട് ഇത് ഞാൻ ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നില്ല, ഇത് ഞാൻ ലാസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഇത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി ഈ കുഞ്ഞു കുഞ്ഞു പെട്ടീസൊക്കെ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതൊരു കോൾ പെൻസിലാണ് റെനയുടെ. ഇതൊന്നും ഞാൻ ആക്ച്വലി പ്രൈം സെയിലിൽ വാങ്ങിയതല്ല. ഇതൊക്കെ നമ്മളുടെ ഒരു കാഷ്വൽ ബൈ ഉണ്ടല്ലോ, വെറുതെ നമ്മളിങ്ങനെ നമ്മളുടെ ഒരു ഡെയിലി യൂസിൻ്റെ ഐറ്റംസ് തീരുമ്പോൾ വാങ്ങുന്ന കുറച്ച് ബൈസാണ് ഇതൊക്കെ. ആക്ച്വലി മറ്റേ വാച്ചും പിന്നെ അത് ഞാൻ മാറ്റി വെച്ച പാക്കേജും മാത്രമേ AmazonPrimeDay സെയിലിന് ഞാൻ മേടിച്ചിട്ടുള്ളൂ. ഇതൊരു കോൾ പെൻസിലാണ് വിത്ത് മിഡ് നൈറ്റ് ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു ഇത്. കൊള്ളാലോ പാക്കേജൊക്കെ. ആ അടിപൊളി, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഡാർക്കായിട്ടും വരയ്ക്കാം, സ്ലീക്കായിട്ട്. ഓ ആ ആ ആ ആ സ്മഡ്ജ് പ്രൂഫ് എന്നൊക്കെയാണ്. ഇനി ഉടനെ തൊട്ടത് കൊണ്ടാണോ എന്ന് അറിയത്തില്ല. സ്മഡ്ജ് പ്രൂഫ് എന്നൊക്കെയാണ് അവർ എഴുതിയിരിക്കുന്നത്. എന്തായാലും നോക്കാം, കുഴപ്പമില്ല, it's okay. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു. ഇത് ഞാൻ മാറ്റി വെക്കാം. ഞാനത് തുടച്ചിട്ട് വരട്ടെ, എനിക്കിത് കണ്ടിട്ട് എന്തോ പോലെ. അപ്പോൾ അത് ഞാൻ മായ്ച്ചു കളഞ്ഞു. അത് ആക്ച്വലി അന്നേരം അപ്ലൈ ചെയ്ത അന്നേരം തന്നെ തൊട്ടത് കൊണ്ടാണ് അത് സ്മഡ്ജ് ആയത്. അതിനുശേഷം ഞാൻ ഒരു ക്ലോത്ത് വെച്ച് തുടച്ചിട്ടൊന്നും പോകുന്നുണ്ടായില്ല. പിന്നെ ഞാൻ ജസ്റ്റ് ഓയിൽ തൊട്ടിട്ട് തുടച്ചപ്പോഴാണ് മാറിയത്. നമുക്ക് മറ്റേ മേക്കപ്പ് റിമൂവൽ ക്രീം വാഷോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് മായ്ച്ചാലേ പോവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ട്രൈ ചെയ്തിട്ട് വേണമെങ്കിൽ റിവ്യൂ പറയാം. അടുത്തത് നമുക്ക് ഈ ബോക്സ് പൊട്ടിച്ച് നോക്കാം. ഇതിലൊന്നും എനിക്ക് വലിയ എക്സൈറ്റ്മെൻ്റ് ഇല്ല. കാരണം എന്താ, ഇതൊക്കെ പറഞ്ഞ പോലെ കൺമഷിയും പൊട്ടും വളയും ചാന്തും അങ്ങനെയൊക്കെ തന്നെയാണ്, വേറൊന്നുമില്ല. ഇതാണ് ആമസോൺ എനിക്ക് ഫ്രീ തന്ന സാധനം. ഇതെന്താ? ബോഡി വാഷ്, ഡവിൻ്റെ ഒരു ബോഡി വാഷ്. ചെറിയൊരു ബോഡി വാഷ് അത്രയേ ഉള്ളൂ. 50 ml ഒരു ബോഡി വാഷ് ജസ്റ്റ് അവർ ഫ്രീ ആയിട്ട് തന്നത്. ഇതെന്തായിരിക്കും?
ഇതും ഫ്രീയാ. നിവ്യ മെന്നിന്റെ എന്തോ ഒരു ആൻറ്റി പെർസ്പിറൻറ്റ്, അതും ഫ്രീ. ഇതൊന്നും വാങ്ങിയതൊന്നുമല്ല, ആമസോൺ എനിക്ക് ഫ്രീ തന്നത്. Chest number 4 on stage. ഇതെന്താ അറിയോ? Nail polish. ഇത് കഴിഞ്ഞ ദിവസം ഒരു ന്യൂഡ് കളേഴ്സിന്റെ ഒരു സെറ്റാണ് നെയിൽ പോളിഷ്. ഇത് 149 150 എങ്ങാണ്ടേ ഉള്ളൂ റേറ്റുള്ളൂ. അപ്പോൾ അതിൽ നാലഞ്ച് അഞ്ച് ന്യൂഡ് കളർ വരുന്നത് പോപ്പെക്സോയുടെ ന്യൂഡ് കളേഴ്സ് വരുന്ന ഒരു 5 നെയിൽ പോളിഷ്. ഇനി ഇതിന്റെ തന്നെ ഒരു സെറ്റും കൂടെ ഉണ്ട്, അതേതാണെന്ന് അറിയില്ല. അയ്യോ അയ്യോ, അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഇതിനകത്തായിരിക്കും. സെയിം പോപ്പെക്സോയുടെ തന്നെ വൈബ്രന്റ് ആയിട്ടുള്ള ഒരു 5 കളറിന്റെ, കുറച്ച് വൈബ്രന്റ് ആയിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു 5 കളേഴ്സിന്റെ ഒരു നെയിൽ പോളിഷ് കോംബോ. ഇത് 149 ഉള്ളൂ, 149. ഇത് യൂസ് ചെയ്തിട്ട് ഇപ്പം എനിക്കിപ്പോൾ ഇത് ഒരാഴ്ച ഫുള്ള് ഇങ്ങനെ നെയിലിൽ അതങ്ങനെ കിടക്കണം, ചിപ്പായി പോകരുത്, കളർ പോകരുത്, അങ്ങനെയൊന്നുമില്ല. അപ്പം നമ്മളൊരു എവിടെയെങ്കിലും ഒരിടത്ത് പോകുമ്പോഴത്തേക്ക് ആ ഒരു 1 or 2 days നല്ലോണം കിടന്നാൽ മതി എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ കുറഞ്ഞത് മേടിച്ചത്. അറിയില്ല, എനിക്ക് ഈ പോപ്പപ്പ് ഈ കളേഴ്സ് കണ്ടപ്പം ഭയങ്കര ഇഷ്ടപ്പെട്ടു, അങ്ങനെ വാങ്ങിയത്. ഓക്കെ, നെക്സ്റ്റ്. ഇതും കാജൽ പെൻസിൽ തന്നെയാണ്. ജെൽ കാജൽ, ഇൻറ്റൻസ് ജെൽ കാജൽ എന്ന് പറഞ്ഞിട്ട് ഫേസസ് കാനഡയുടെ. വരൂ, വരുന്നില്ല, വരൂ, വരുന്നില്ല. ഇതെന്താണെന്നറിയോ? ഇതിൽ ഒരു ഇതുമുണ്ട്, സ്മഡ്ജറും ഉണ്ട്. അങ്ങനെ ഞാൻ വാങ്ങിയത്. ഒരു നമ്മളുടെ ഈ സൈഡ് നമ്മുടെ കോളും വരും, ഈ സൈഡിൽ സ്മഡ്ജും വരും. അപ്പോൾ നമുക്ക് സ്മഡ്ജ് ചെയ്യണമെങ്കിൽ ഈ സൈഡ് യൂസ് ചെയ്തിട്ട് സ്മഡ്ജ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇതിന്റെ കൂടെ ദേ ഈ ഷാർപ്നറും ഉണ്ട്. നമ്മൾ പണ്ട് സ്കൂളിൽ കട്ടർ റബ്ബർ എന്നൊക്കെ പറഞ്ഞാൽ പഠിച്ചത്. അപ്പോൾ ഈ ഷാർപ്നറും കൂടെ ഉണ്ട്, ഈ ഒരു കാജലും ഉണ്ട്. പിന്നെ ഒരെണ്ണം ഞാൻ ഫസ്റ്റ് ടൈം വാങ്ങുക, ബി ബോഡി വൈസിന്റെ അണ്ടർ ആം റോള്. അപ്പോൾ എന്റെ മറ്റേ വാച്ചിന് ശേഷം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാത്തിരുന്ന ഒരു പാക്കേജ് ഇതാണ്. അപ്പോൾ ഇതിലെന്താണെന്ന് എനിക്കറിയാം.
ഇതെൻ്റെ നെക്സ്റ്റ് വാച്ച്. ഇത് നമ്മളുടെ സാംസങ് ഗാലക്സി വാച്ച് 4 ക്ലാസിക്കാണ്, LTE. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ആക്റ്റീവായിട്ടൊക്കെ ഇരിക്കാൻ നോക്കുന്നുണ്ട്. അതായത് ഹെവി വർക്കൗട്ട് അങ്ങനെ ഒന്നുമല്ല, ഡെയിലി മൂവ് ചെയ്യുക എന്നുള്ളൊരു കൺസെപ്റ്റ്. അതായത് എന്തെങ്കിലും ചെയ്യുക, ഒരു 5 മിനിറ്റ് നടക്കുക, 10 മിനിറ്റ് നടക്കുക, മാക്സിമം പറ്റുന്ന പോലെ സ്ട്രെച്ച് ചെയ്യുക, യോഗ, എന്തെങ്കിലും ചെറിയ യോഗ പോസസ് അതൊക്കെ ചെയ്യുക, അങ്ങനെയൊക്കെ ജിമ്മിൽ പോവുക, ത്രെഡ്മില്ലിൽ നടക്കുക, അങ്ങനത്തെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾസ് ഡെയിലി ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു സ്മാർട്ട് വാച്ച് ഉണ്ട്. അതായത് നോയ്സിൻ്റെ ഒരു സ്മാർട്ട് വാച്ച് ഉണ്ട്. പക്ഷേ അത് അത്ര ആക്യുറേറ്റ് അല്ല. അപ്പോൾ നമുക്ക് എല്ലാത്തിനും ഒരു മോട്ടിവേഷൻ വേണമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ സ്റ്റെപ്പായാലും അങ്ങനത്തെ ആക്ടിവിറ്റീസ് നമ്മൾ മോണിറ്റർ ചെയ്യുമ്പോഴും അത് അത്ര ആക്യുറേറ്റ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ രാഹുലിനും ഓൾറെഡി ഈ വാച്ചുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് തന്നെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ മേടിച്ചതാണ്. ഇത് പ്രൈം ഡേ സെയിലിന് നല്ല ഓഫറിനുണ്ടായിരുന്നു. കാർഡ് ഓഫറും കൂടെയൊക്കെ വരുമ്പോഴത്തേക്കും നല്ല ഓഫറിനാണ് കിട്ടിയത്. ശരിക്കും ഭയങ്കര വർത്താണ്. ആ ഒരു പ്രൈസിന് ഇത് ഭയങ്കര വർത്തായിട്ടുള്ളൊരു വാച്ചാണ്. അപ്പം ഞാൻ എടുത്തത് സിൽവർ കളറാണ്. രാഹുലിൻ്റെ ബ്ലാക്കാണ്. അപ്പം ഞാൻ സിൽവർ എടുത്തു. ഇതാണ്. ഓ, ഇതിൻ്റെ കൂടെ ചാർജർ വരുന്നില്ല അല്ലേ? ആ, അപ്പോൾ രാഹുലിൻ്റെ ചാർജർ യൂസ് ചെയ്യേണ്ടി വരും. എടുക്കട്ടെ. അപ്പം ഇന്നെനിക്ക് 2 വാച്ച് കിട്ടി. ഒന്നിതും ഒന്നെൻ്റെ മറ്റേ വാച്ചും. ആ, ചേരുന്നുണ്ട്. പക്ഷെ ഇത് പെട്ടെന്ന് അഴുക്കാവോ? ഇത് സ്ട്രാപ്പ് ഇതായതുകൊണ്ട്. ഇതിൻ്റെ പ്രൈം ഡേയുടെ സെയിലിൻ്റെ അന്ന് തന്നെ വാച്ച് അൾട്രായും വന്നിട്ടുണ്ടായിരുന്നു, സെയിലിനുണ്ടായിരുന്നു. പക്ഷേ അപ്പം നമുക്ക് അത് എന്ന് പറയുന്നത് നമ്മളുടെ അവരുടെ പ്രൈസിന് അത് അത്രയും വർത്തല്ല എന്നൊരു ഇത് തോന്നി. ഇത് കവറല്ലേ? ഈ സ്ക്രാച്ച് പോലെ, സ്ക്രാച്ച് അല്ലല്ലോ,
ഇത് പൊളിച്ചളയേണ്ടി വരും.
കളറല്ലേ? എവിടെ നിന്നാ പൊളിക്കുക? എൻ്റെ കൈയൊക്കെ വിറയ്ക്കുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ വാച്ച് 4, ഗാലക്സി വാച്ച് 4. ഓൺ ചെയ്യട്ടെ. ഇവിടെയല്ലേ ഓൺ ചെയ്യുന്നേ?
മുകളിൽ.
മുകളിലത്തെ ആയിരുന്നല്ലേ? ചാർജ് ഉണ്ടാവോ? അപ്പം നേരത്തെ ഞാൻ ഓൺ ചെയ്യാൻ നോക്കിയപ്പോൾ ഇതിൽ ചാർജ് ഇല്ലായിരുന്നു. അപ്പം ഞാൻ വേഗം പോയി ചാർജ് ചെയ്തിട്ട് വന്നു. നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. 36% എങ്ങാണ്ട്. ആ ചാർജ് ഇപ്പം തന്നെ കയറി. ഒരു 10-15 മിനിറ്റിൽ നല്ല 39%, 40%, 39% കയറി. ഇത് ആക്ച്വലി ഈ ഒരു ഡയലിൻ്റെ ആ തിക്നെസ് കാരണമാണ് നമുക്ക് ഇവിടെ ഇങ്ങനെ ആ ഒരു ഗ്യാപ്പ് വരുന്നത്.
ആക്ച്വലി ഫങ്ഷൻസും ഫീച്ചേഴ്സും ഒക്കെ എല്ലാം സെയിം തന്നെയല്ലേ? രാഹുലിൻ്റെ വാച്ചുമായിട്ട് സെയിമാണ്. കളറ് മാത്രം വ്യത്യാസം. രാഹുലിൻ്റെ വാച്ചോടെ ഇതാണ് രാഹുലിൻ്റെ വാച്ച്. ആക്ച്വലി ഞാൻ ഇടയ്ക്കൊക്കെ ഞാനിത് കെട്ടിയിട്ട് നടക്കാനൊക്കെ പോവും. ആക്ടിവിറ്റീസൊക്കെ ഒന്ന് മോണിറ്റർ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വാച്ച് മേടിച്ചത്. ശരി, ഇപ്പോൾ ഇത് ഓണായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഓണായിട്ട് ഞാൻ എൻ്റെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഓണായി വന്നിട്ട് എനിക്ക് ഇത് ആപ്പുമായിട്ട് കണക്ട് ചെയ്ത് ബാക്കി സെറ്റിങ്സ് എല്ലാം ചെയ്യാനുണ്ട്. Welcome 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 welcome. Actually ഇതിൻ്റെയൊക്കെ റിവ്യൂ ഒത്തിരി പേര് ചെയ്തിട്ടുണ്ടല്ലേ. രാഹുലിൻ്റെ വാച്ച് തന്നെ 1.5 years ആയില്ലേ ഇപ്പോൾ? 1.5 ഇയേഴ്സിന് ഓൾമോസ്റ്റ് അത്രയായി. ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ചാർജർ കണ്ടില്ല എന്ന് പറഞ്ഞു, പക്ഷേ ചാർജറുണ്ട്. ചാർജറും യൂസർ മാനുവലും എല്ലാം കൂടി ഉണ്ട്. ചാർജർ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. ഇത് ഇങ്ങനെ ഓണായി വരുന്നേ ഉള്ളൂ. അപ്പം ഞാനിത് ഓൺ ചെയ്ത് മൊബൈൽ ആപ്പുമായിട്ട് കണക്ട് ചെയ്യണം. പിന്നെ ഇന്നലെ ഞങ്ങൾ എന്നെ മറ്റേ വാച്ച് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മോളിലൊക്കെ പോയായിരുന്നു. അപ്പോൾ ഞാൻ ഹോം സെൻറ്ററിൽ നോക്കിയപ്പോൾ വെറുതെ ഒന്ന് കയറി നോക്കിയത്. അപ്പോൾ കയറി നോക്കിയപ്പോഴത്തേക്ക് കുറേ ഓഫറിന് സാധനങ്ങളുണ്ടായിരുന്നു. അവരുടെ മറ്റേ എന്താ പറയുക, ക്ലിയറൻസ് സെയിൽ പോലത്തെ ഓഫർ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ ഞാൻ ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു UnboxingVideo ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പിന്നെയും കാണാം. ഈ വാച്ചസും എൻ്റെ പർച്ചേസും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻ്റെല്ലാം പറയുക. നിങ്ങൾക്ക് എന്തെങ്കിലും റിവ്യൂ ഉണ്ടെങ്കിൽ, റിവ്യൂ വേണം എന്നുണ്ടെങ്കിൽ അതും കമൻറ്റിൽ അറിയിക്കുക. ഞാൻ റിവ്യൂ ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you for watching. Bye.